ഭാവന ഷാജി കൈലാസ് കൂട്ടുകെട്ടിൽ പിറന്ന ഒരു ഹൊറർ ത്രില്ലർ ചിത്രം ഇതാ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നു. നൂറ് കോടി ക്ലബ് ചിത്രങ്ങളൊക്കെ ഇപ്പോൾ സാധാരണമായി വരികയാണല്ലേ? എന്നാൽ തെലുങ്കിലെ ആദ്യ നൂറ് കോടി ക്ലബ് ചിത്രം ഏതാണെന്ന് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടോ? നോക്കാം. മേജർ രവി ഒരു ഇടവേളയ്ക്ക് ശേഷം സംവിധാനം ചെയ്യുന്ന ഓപ്പറേഷൻ റാഹത്ത് എന്ന ചിത്രത്തിന്റെ ടീസർ പുറത്തെത്തി. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഭാവന നായികയാകുന്ന ഹണ്ട് എന്ന ചിത്രത്തിന്റെ ടീസർ പുറത്തെത്തിയിരിക്കുകയാണ്. ഒരു ഹൊറർ ത്രില്ലർ ചിത്രമാണ് ഹണ്ട്. ഇങ്ങനെ ഒരു ചിത്രത്തിന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ തന്നെയാണ് ടീസർ വന്നിരിക്കുന്നത്. ഭയത്തിന്റെ മുൾമുനയിലേക്ക് പ്രേക്ഷകനെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് ഇതിലെ ഓരോ രംഗങ്ങളും. ചിത്രം ഓഗസ്റ്റ് ഒൻപതിനാണ് റിലീസ് ചെയ്യുന്നത്. ഷാജി കൈലാസ് എന്ന കൊമേഴ്ഷ്യൽ ഡയറക്ടറിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന എല്ലാ ഘടകങ്ങളും ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ കരുതാം. മെഡിക്കൽ ക്യാമ്പസ് പശ്ചാത്തലത്തിലൂടെയാണ് ചിത്രത്തിന്റെ അവതരണം. ക്യാമ്പസിലെ ചില ദുരൂഹ മരണങ്ങളുടെ ചുരുളുകളാണ് ഈ ചിത്രം നിവർത്തുന്നത്. ഏറെ സസ്പെൻസ് നിലനിർത്തി അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ ഭാവന മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അതിഥി രവി, രാഹുൽ മാധവ്, അജ്മൽ അമീർ, അനുമോഹൻ, ചന്തുനാഥ്, രഞ്ജി പണിക്കർ, ഡെയിൻ ഡേവിസ് എന്നിവരും പ്രധാന താരങ്ങളാണ് ചിത്രത്തിൽ. തിരക്കഥയൊരുക്കിയിരിക്കുന്നത് നിഖിൽ ആന്റണിയാണ്. ഇന്ത്യൻ സിനിമയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ തെലുങ്ക് ചിത്രങ്ങൾക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. അതിന് തുടക്കമിട്ടത് എസ് എസ് രാജമൗലിയും അദ്ദേഹത്തിന്റെ ചിത്രമായ ബാഹുബലിയുമാണ്. തെലുങ്ക് സംസാരിക്കുന്നവർക്ക് പുറത്തേക്ക് അപൂർവം താരങ്ങൾക്ക് മാത്രം സ്വീകാര്യതയുണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്ന് ഇന്ന് പാൻ ഇന്ത്യൻ ശ്രദ്ധയിലേക്ക് ടോളിവുഡിനെ കൊണ്ടു നിർത്തുകയായിരുന്നു ബാഹുബലിയിലൂടെ രാജമൗലി. അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടിയായിരുന്നു ബാഹുബലിയുടെ ആഗോള ഗ്രോസ് എന്ന് പറയുന്നത്. അതേസമയം നൂറ് കോടി ക്ലബ് എന്ന നേട്ടം ടോളിവുഡ് ആദ്യമായി നേടിയത് ബാഹുബലി വരുന്നതിനും ആറു വർഷം മുൻപാണ്. അതിനും കാരണക്കാരനായത് എസ് എസ് രാജമൗലി എന്ന ഫിലിം മേക്കർ തന്നെയാണ്. രാജമൗലിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ പുറത്തെത്തിയ മഗധീരയാണ് തെലുങ്കിലെ ആദ്യ നൂറ് കോടി ചിത്രം. റൊമാൻറ്റിക് ഫാന്റസി ആക്ഷൻ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിൽ രാംചരൺ ആയിരുന്നു നായകൻ. കാജൽ അഗർവാൾ നായികയായും ചിത്രത്തിലെത്തി. രണ്ടായിരത്തി ഒൻപതിൽ ചിത്രം പുറത്തിറങ്ങുന്ന സമയത്ത് തെലുങ്കിലെ ഏറ്റവും ചിലവേറിയ ചിത്രം ഇതായിരുന്നു. നാൽപ്പത് കോടിക്ക് മുകളിലായിരുന്നു ഇതിന്റെ ബഡ്ജറ്റ്. ഗീത ആർട്സിന്റെ ബാനറിൽ അല്ലു അരവിന്ദ് ആയിരുന്നു ഈ ചിത്രത്തിന്റെ നിർമ്മാണം. ബാഹുബലിയുടേതുൾപ്പെടെ രചന നിർവഹിച്ച രാജമൗലിയുടെ അച്ഛൻ വി വിജയേന്ദ്ര പ്രസാദിന്റേതായിരുന്നു ചിത്രത്തിന്റെ തിരക്കഥ. തിരക്കഥ എഴുതിയത് എസ് എസ് രാജമൗലിയും. തെലുങ്കിൽ ഇതുവരെയുള്ള ജനപ്രീതിയെ മറികടന്ന ചിത്രത്തിന്റെ ആഗോള ഗ്രോസ് നൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് കോടിയായിരുന്നു. ഷെയർ എഴുപത്തിയഞ്ച് കോടിയോളമാവും.
നിർമ്മാതാക്കളെ സംബന്ധിച്ച് പണം മുടക്കാൻ ആത്മവിശ്വാസം പകരുന്ന വിജയമായിരുന്നു മഗധീര നേടിയത്. ഇന്ന് ഇന്ത്യൻ സിനിമയിൽ ബിഗ് ബജറ്റ് ചിത്രങ്ങളുമായി വന്ന് തുടർച്ചയായി വിജയം കൊയ്യുന്ന വ്യവസായമായി തെലുങ്ക് സിനിമ മാറിക്കഴിഞ്ഞു. തെലുങ്കിലെ എക്കാലത്തെയും വലിയ വിജയമായ ബാഹുബലി ടുവിന്റെ ലൈഫ് ടൈം ആഗോള ഗ്രോസ് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയുമാണ്. മേജർ രവി ഒരിടവേളയ്ക്ക് ശേഷം സംവിധാനം ചെയ്യുന്ന ഓപ്പറേഷൻ റാഹത്ത് എന്ന ചിത്രത്തിന്റെ ടീസർ പുറത്തെത്തിയിരിക്കുകയാണ്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന തെന്നിന്ത്യൻ താരം ശരത് കുമാറിന്റെ പിറന്നാൾ വേളയിലാണ് ചിത്രത്തിന്റെ ടീസർ അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയത്. തീവ്രവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഉദ്വേഗവും ആക്ഷനും നിറഞ്ഞ ഒരു ഗംഭീര ചിത്രമായിരിക്കും ഓപ്പറേഷൻ റാഹത്ത് എന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. കൃഷ്ണകുമാർ കെ തിരക്കഥയൊരുക്കുന്ന ഈ ചിത്രം നിർമ്മിക്കുന്നത് പ്രിഡൻഷ്യൽ മൂവീസ് ഇന്റർനാഷണലിന്റെ ബാനറിൽ ആഷ്ലിൻ മേരി ജോയ് ആണ്. ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായാണ് ചിത്രം പുറത്തിറങ്ങുക. അർജുൻ രവിയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്.